നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നല്ല ചിന്തകളോടെയുള്ള പ്രാർത്ഥന, പ്രതികാര ബുദ്ധിയും വിദ്വേഷവുമില്ലാത്ത പ്രാർത്ഥന മനസ്സിൻ്റെ പിരിമുറുക്കം മാറ്റുക മാത്രമല്ല, അകത്തും പുറത്തും നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യും. പകർച്ചവ്യാധി ഉണ്ടാക്കുന്ന വൈറസുകളെ പോലെ ചിന്തകളും ഒരുതരം വൈറസാണ്. പനി ബാധിച്ച ഒരാളുടെ സമീപത്തെത്തുന്നവരിലും പനി പടരും. സുഗന്ധദ്രവ്യങ്ങൾ നിറയ്ക്കുന്നിടത്ത് ചെന്നാൽ നമ്മുടെ ദേഹത്തും ആ സുഗന്ധം ലഭിക്കും. അതുപോലെ കീർത്തനങ്ങൾ ചൊല്ലുന്നിടത്തും ചില സൂക്ഷ്മ തരംഗങ്ങളുണ്ട്. അത് നമ്മുടെ ഓറയിൽ വ്യാപിക്കും. ഹൃദയം കൂടി തുറക്കണം, എങ്കിലേ അത് ആസ്വദിക്കാൻ കഴിയൂ, ഉണർവ് ലഭിക്കൂ. മനസ്സ് അനുകൂലമല്ലെങ്കിൽ അതനുഭവിക്കാൻ പറ്റില്ല. ആ അന്തരീക്ഷത്തിലും അവരുടെ താല്പര്യം വിഷയങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കും. താമരപ്പൂവിൻ്റെ കീഴിൽ വസിക്കുന്ന തവളയ്ക്ക് പൂവിൻ്റെ മഹത്വം അറിയാനോ സുഗന്ധം ആസ്വദിക്കാനോ കഴിയുന്നില്ല. ഇനി ഗുരുവചനം കേൾക്കാം.
കർമ്മം ചെയ്താൽ മതിയെന്ന് എല്ലാവരും പറയും. പക്ഷേ കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനം കൂടാതെയുള്ള കർമ്മം ശരിയായ കർമ്മമാകുകയില്ല.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യർ രചിച്ച ശിവാപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
नो ശക്യം സ്മാർത്തകർമ്മ പ്രതിപദഗഹന പ്രത്യവായാകുലാഖ്യം. ശ്രൗതേ വാർത്ത കഥം മേ ദ്വിജകുലവിഹിതേ ബ്രഹ്മമാർഗാനുസാരേ. നാസ്ത ധർമ്മേ വിചാര ശ്രവണമനനയോ കിം നിദിധ്യാസിതവ്യം. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ. നോ ശക്യം സ്മാർത്തകർമ്മ പ്രതിപദഗഹന പ്രത്യവായാകുലാഖ്യം. ശ്രൗതേ വാർത്ത കഥം മേ ദ്വിജകുലവിഹിതേ ബ്രഹ്മമാർഗാനുസാരേ. നാസ്ത ധർമ്മേ വിചാര ശ്രവണമനനയോ കിം നിദിധ്യാസിതവ്യം. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. വേദം ഉപദേശിക്കുന്ന മാർഗത്തിൽ അതിനനുസരിച്ചു കൊണ്ട് സ്മാർത്തകർമ്മങ്ങളും ശ്രൗത്തകർമ്മങ്ങളും ചെയ്തില്ല. ഈ യജ്ഞങ്ങൾ വേണ്ട സമയത്ത് ചെയ്തില്ലല്ലോ എന്നോർത്ത് വാർദ്ധക്യാവസ്ഥയിലിരുന്ന് പരിതപിക്കുകയാണ്. കർമ്മത്തിൻ്റെ പൂർണ്ണതയ്ക്ക് അവസാനം വരെയും ശ്രദ്ധ വേണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ 7-ാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഏഴാം ശ്ലോകമാണ് വിചാരം ചെയ്യുന്നത്.
അവിടെ സംഭവിച്ചു പോയ വീഴ്ചകളെ ഓർമ്മിക്കുകയാണ്. നോ ശക്യം സ്മാർത്തകർമ്മ പ്രതിപദഗഹന പ്രത്യവായാകുലാഖ്യം ശ്രൗതേ വാർത്താ കഥം മേ ദ്വിജകുലവിഹിതേ ബ്രഹ്മമാർഗാനുസാരേ. സ്മാർത്തകർമ്മം. സ്മാർത്തകർമ്മം എന്ന് പറയുമ്പോൾ സ്മൃതിവിഹിതങ്ങളായ കർമ്മം. സ്മൃതിവിഹിതങ്ങളായ കർമ്മങ്ങളെ തന്നെ നമുക്ക് ഇഷ്ടമെന്നും പൂർത്തമെന്നും വേർതിരിക്കാം. സാമാന്യമായി ഇഷ്ടം ശ്രൗതമാണ്. ഇഷ്ടം എന്ന് പറയുമ്പോൾ യാഗം, അഗ്നിഹോത്രം ഉൾക്കൊള്ളുന്ന കർമ്മമാണ്. അപ്പം അഗ്നിഹോത്രം ഉൾക്കൊള്ളുന്ന യാഗാദി കർമ്മം പൊതുവെ ശ്രൗതമാണ്, ശ്രുതിവിഹിതമാണ്. എങ്കിൽ പോലും സ്മാർത്ഥമായിട്ടും യാഗങ്ങളുണ്ട്. ഉദാഹരണം ചണ്ഡീയാഗം, വിഷ്ണുയാഗം, ഇതൊക്കെ വളരെ പ്രസിദ്ധങ്ങളാണ്, എല്ലാം സ്മാർത്ഥങ്ങളാണ്. അങ്ങനെയുള്ള ശ്രൗതകർമ്മങ്ങൾ. അതുപോലെ പൂർത്തകർമ്മങ്ങളുണ്ട്. പൂർത്തകർമ്മം എന്ന് പറയുമ്പോൾ ജനോപകാരപ്രദങ്ങളായിരിക്കുന്ന പൊതുജനോപകാരത്തിന് വേണ്ടി കിണറുകൾ, കുളങ്ങൾ, ജലവിതരണ സൗകര്യങ്ങൾ, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സത്രങ്ങൾ, വെള്ളം, വെളിച്ചം തുടങ്ങിയവയ്ക്കുള്ള സൗകര്യങ്ങൾ എന്ന് വേണ്ട സമൂഹത്തിന് ഗുണകരമായി വരുന്ന എല്ലാ കർമ്മങ്ങളും പൂർത്തങ്ങളിൽപ്പെട്ടതാണ്. ഇതിൽ പൂർത്തങ്ങളെ സംബന്ധിച്ച് വലിയ പ്രത്യവായമൊന്നും പറയാനില്ല. പക്ഷേ ഇഷ്ടകർമ്മങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവ വേണ്ടതുപോലെയല്ല ചെയ്യപ്പെടുന്നതെങ്കിൽ അതിന് പ്രത്യവായം ഉണ്ടാവും, പ്രത്യവായം പാപമുണ്ടാകും. എന്ന് മാത്രമല്ല, ചെയ്ത് പൂർത്തിയാക്കാനോ വളരെ ക്ലേശമാണ്. അതിൻ്റെ വിധികൾ വേണ്ടത് വണ്ണം പാലിക്കണം, അതിന് വേണ്ട വ്രതചര്യകൾ പാലിച്ചിരിക്കണം, ഓരോ ഘടകവും അതിൻ്റെ അതിൻ്റെ അളവിൽ വേണം, അത് അർപ്പിക്കപ്പെടുന്നതാകട്ടെ വിധാനത്തിനനുസരിച്ചായിരിക്കണം. അപ്പം ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് സ്മാർത്തകർമ്മങ്ങൾ പ്രതിപദഗഹനമാണ്. പ്രതിപദം ഓരോ കാൽവെപ്പിലും എന്ന് വെച്ചാൽ എപ്പോഴും സദാ ഗഹനമാണ്. പോരെങ്കിൽ പ്രത്യവായാഖ്യമാണ്. എവിടെയെങ്കിലും പിഴവ് വന്നാൽ പ്രത്യവായം വരും. 10 ഘട്ടങ്ങളിൽ 9 ഘട്ടങ്ങളും വളരെ ശ്രേഷ്ഠമായി ചെയ്തു, പക്ഷെ ഒരു ഘട്ടത്തിൽ പിഴവ് വന്നാൽ അത് മതി പാപം. അത് കർമ്മവിഷയത്തിൽ അങ്ങനെയാണ്. ഇതെല്ലാ കർമ്മങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ചിലർ ചോദിച്ചേക്കാം, അതെങ്ങനെ ശരിയാവും, അതൊരു ന്യായമാണോ? 10 ഘട്ടങ്ങളായിട്ടുള്ളൊരു പ്രവൃത്തിയിൽ 9ഉം നേരെ ചെയ്തു, ഒന്ന് മോശമായി, അപ്പോൾ 9ൻ്റെ നന്മയും ഉണ്ടാവില്ലേ എന്ന് ചിലർ സംശയിച്ചേക്കാം. അതില്ല, എല്ലാ കർമ്മങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. ഏത് കർമ്മം വേണമെങ്കിലും ഉദാഹരണമായിട്ട് എടുത്തോളൂ.
ഒരാൾ പാചകം ചെയ്യുകയാണ്, വിവിധ ഘട്ടങ്ങളായിട്ടുള്ള പാചകമാണ്. ആ പാചകക്രിയ എല്ലാം ശ്രേഷ്ഠമായി ചെയ്തു, വളരെ കഷ്ടപ്പെട്ട് സമർപ്പണഭാവത്തോടു കൂടി ചെയ്തു. പക്ഷെ അവസാനത്തെ ഘട്ടത്തിൽ അതിൽ ശ്രദ്ധ കുറവ് കൊണ്ട് ഒരു എട്ടുകാലി വീണ് വെന്തു. അതുവരെ ചെയ്തതെല്ലാം പോയി. എല്ലാ കർമ്മങ്ങളും അങ്ങനെയാണ്. ഒരാൾ വളരെ സമർത്ഥമായിട്ട് 2 മണിക്കൂർ വാഹനം ഓടിക്കുകയാണ്. 1 മണിക്കൂർ 59 മിനിറ്റ് വളരെ ശ്രേഷ്ഠമായ രീതിയിൽ ഓടിച്ചു. പക്ഷെ അടുത്ത നിമിഷത്തിൽ കൊണ്ടുചെന്ന് ഇടിച്ചാലോ, അതുവരെയുള്ളതെല്ലാം പോയി. ഏത് കർമ്മവും ഇങ്ങനെയാണ്. ഒരു കർമ്മത്തിൻ്റെ പൂർണ്ണത വരെ ശ്രദ്ധ വേണം, പൂർണ്ണത വരെ ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ അതുവരെ ചെയ്തതെല്ലാം നഷ്ടമാകും, പ്രത്യവായം സംഭവിക്കും. അപ്പോൾ പ്രത്യവായ യുക്തവും പ്രതിപദഗഹനവുമായ സ്മാർത്ഥകർമ്മം ഭഗവാനെ വേണ്ടതുപോലെ ഞാൻ ചെയ്തില്ലല്ലോ. പിന്നെയോ ശ്രൗതേ വാർത്താ കഥം മേ, ശ്രൗതകർമ്മത്തിൽ എനിക്ക് എന്ത് പറയാനാണ്? മേ എനിക്ക്, ശ്രൗതേ ശ്രൗതകർമ്മത്തിൽ കിം വാർത്ത, എന്ത് വാർത്ത പറയാൻ എന്ന് വെച്ചാൽ എനിക്ക് പറയാനേ യോഗ്യതയില്ല, പറയാനേ പറ്റില്ല, ഒട്ടും ചെയ്തില്ല ശ്രൗതകർമ്മങ്ങൾ. എന്തുകൊണ്ടെന്നാൽ ദ്വിജകുലവിഹിതേ ബ്രഹ്മമാർഗാനുസാരേ, ദ്വിജകുലവിഹിതമായ ശ്രൗതകർമ്മത്തിൽ, ദ്വിജകുലം ദ്വിജന്മാരുടെ കുലം, ദ്വിജൻ ഉപനയനാദി സംസ്കാരങ്ങളെ ചെയ്ത് ഗായത്രി സ്വീകരണം ചെയ്ത് അതിൻ്റെ അനുഷ്ഠാനം കൊണ്ട് ദ്വിതീയമായ ജന്മം ആർക്ക് ലഭിക്കുന്നു, അങ്ങനെയുള്ള ആളാണ് ദ്വിജൻ. ഈ ദ്വിജത്വത്തിലേക്ക് ഏതൊരു മനുഷ്യനും ഉയരാം. പക്ഷേ നിഷ്ഠയോടുകൂടി അവിടുത്തെ ചിട്ടകളെ പാലിക്കണം. അങ്ങനെ ചിട്ടയോടുകൂടി ആ ധർമ്മത്തെ പാലിക്കുമ്പോഴേ അതിനെ ദ്വിജകുലം എന്ന് പറയാൻ പറ്റൂ, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല. അപ്രകാരം വിഹിതമായിരിക്കുന്ന ശ്രൗതകർമ്മങ്ങൾ എന്ന് മാത്രവുമല്ല, ബ്രഹ്മമാർഗാനുസാരേ, ബ്രഹ്മമെന്നാൽ വേദമെന്നർത്ഥം, ബ്രഹ്മമാർഗം വേദമാർഗം, വേദോപദേശത്തിൻ്റെ മാർഗം. അപ്പം വേദം ഉപദേശിക്കുന്ന മാർഗത്തിൽ അതിനനുസരിച്ചുകൊണ്ട് ശ്രൗതകർമ്മങ്ങളിൽ എനിക്ക് എന്ത് വാർത്ത, ഞാൻ എന്ത് പറയാനാണ്, താല്പര്യം ഒട്ടും ചെയ്തില്ല. ഇപ്പം സ്മാർത്ഥവും ചെയ്തില്ല, ശ്രൗതവും ചെയ്തില്ല. ഇങ്ങനെ ശ്രൗതസ്മാർത്ഥങ്ങളാകുന്ന യജ്ഞങ്ങളെ ഞാൻ വേണ്ട സമയത്ത് ചെയ്തില്ലല്ലോ എന്നിരുന്ന് പരിതപിക്കുകയാണ്. പിന്നെയോ തുടർന്നും കർത്തവ്യ നിർവഹണം ചെയ്യാത്തതിനെക്കുറിച്ച് വിലപിക്കുന്നു. ആ ഭാഗം നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം. ഓ.
Sandhyadeepam.
ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ചങ്ങനാശ്ശേരി തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്ര ദർശനം ആദി കൈലാസ ദർശനം പോലെ സുന്ദരമായ ആത്മീയ അനുഭവമാകുന്നു. കൈലാസഗിരിശൃംഗങ്ങൾ പോലെയുള്ള ക്ഷേത്രക്കാഴ്ചകൾ തീർത്ഥാടകന്റെ മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ഓംകാരനാദമുരുവിട്ടുകൊണ്ട് മരങ്ങളിൽ ഉരുമ്മി വീഴുന്ന ചെറുകാറ്റ് ചുറ്റമ്പലത്തിനും നാലമ്പലത്തിനും നമസ്കാരമണ്ഡപത്തിനുമിടയിലൂടെ ഇടയ്ക്കിടെ ഭക്തരുടെ കാതുകൾക്കും ആനന്ദ സംഗീതം പകരുന്നു. ദേവചരിതങ്ങൾ പറയുന്ന ശില്പക്കാഴ്ചകളിലൂടെ യുഗാന്തരങ്ങളായി മനസ്സ് യാത്ര ചെയ്യുമ്പോൾ ഒരു നിമിഷമെങ്കിലും ജനിമൃതികൾ മറന്ന് ആത്മാവ് തേജോമയമാകുന്നതുപോലെ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മഹാക്ഷേത്ര ദർശനം ആത്മശാന്തിയേകുമ്പോൾ പഞ്ചഭൂതനാഥനായ ഭഗവാൻ ഹൃദയാന്തരങ്ങളിൽ നിറയുന്നു. ആകാശവും ജലവും വായുവും അഗ്നിയും ഭൂമിയുമായി ഭഗവാൻ നമ്മളിൽ തന്നെ കുടികൊള്ളുന്നു എന്നതാണ് പരമമായ സത്യം. ആ സത്യം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലും ഒരു ക്ഷേത്രം രൂപപ്പെടുന്നത്. ഭഗവത് രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആത്മാവിൻ്റെ നീലിമകളിൽ മഹാദേവ ദർശനങ്ങളറിഞ്ഞ് ആത്മപൂജകൾ നടക്കുമ്പോഴാണ് നാം ഉള്ളിലെ ദർശനത്തിൻ്റെ പൊരുൾ തിരിച്ചറിയുന്നതും. അതുകൊണ്ട് ഓരോ ക്ഷേത്ര ദർശനങ്ങളും നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്നതും ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളുടെ മഹാസങ്കേതങ്ങൾ തന്നെയാണ്.
അത്യപൂർവ ദാരുശില്പങ്ങൾ കൊണ്ട് സമ്പന്നമായ വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീ പരമേശ്വരനും പടിഞ്ഞാറ് ദർശനമായി ശ്രീ പാർവതിയും കുടികൊള്ളുന്നു. ശ്രീകോവിലിന്റെ പുറംഭിത്തിയിൽ പ്ലാവിൻ കാതലിൽ തീർത്ത ദാരുശില്പങ്ങൾ ധാരാളമായി കാണാം. മഹാഗണപതി, ശിവകുടുംബം, നടരാജനൃത്തം, ത്രിപുരാന്തകൻ, കാളിയമർദ്ദനം, പൂതനാമോക്ഷം, അർദ്ധനാരീശ്വരൻ, കിരാതമൂർത്തി, ശ്രീരാമ ഹനുമത് ദർശനം, നരസിംഹം, ഗോപികാ വസ്ത്രാക്ഷേപം, കൗസല്യാപ്രസവം, അനന്തശയനം, അരക്കില്ല ദഹനം, സീതാസ്വയംവരം, വിരാട് പുരുഷൻ, നവഗ്രഹങ്ങൾ, നാഗരാജാവ്, ശാസ്താവ് തുടങ്ങി അനേകം ദാരുശില്പങ്ങൾ ശ്രീകോവിലിനെ അലംകൃതമാക്കുന്നു. ഇരട്ട ധ്വജപ്രതിഷ്ഠയുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് വാഴപ്പള്ളി ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്കു ഭാഗത്തായി ഇലവന്തി തീർത്ഥത്തിനു സമീപം വിളക്കുമാടം, തിടപ്പള്ളി എന്നിവ ഉൾപ്പെടുന്ന ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തെക്കോട്ട് ദർശനമായും പ്രത്യേക ധ്വജപ്രതിഷ്ഠയുമുള്ള ചുരുക്കം വിനായക ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടത്തേത്. മഹേശ്വരനോളം പ്രാധാന്യം മകനായ ഗണപതിക്കും ഇവിടെ കൽപ്പിച്ചിരിക്കുന്നു. ഗണപതിക്കായി പ്രത്യേക ശ്രീകോവിലും മേൽശാന്തിയുമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിവിടം. ഗണപതിക്കുള്ള മഹാഗണപതി അപ്പമെന്ന ഒറ്റയപ്പ വഴിപാട് ഗണപതിക്ക് വളരെ സവിശേഷമായതാണ്. പ്രകൃതി ശൈവപൂജകൾക്കായി സായാഹ്ന നേരമൊരുക്കുമ്പോൾ ഭക്തജനങ്ങളും ആത്മസമർപ്പണത്തിനായി ക്ഷേത്രമുറ്റത്തെത്തി.
സമസ്ത ലോകങ്ങളെയും മംഗളകരമാക്കുന്ന ശിവം സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചത്തിലെ ഓരോ തന്മാത്രകളിലും നിറഞ്ഞു നിൽക്കുന്ന ഓം എന്ന നാദം തന്നെയാണ് പ്രപഞ്ചതാളം. അതുകൊണ്ട് തന്നെ സർവതിനും നാഥൻ ഭഗവാൻ തന്നെയാണ്. ഭഗവാനാകുന്ന പരബ്രഹ്മ ചൈതന്യത്തിൽ നിന്നു തന്നെയാണ് സർവവും പ്രവഹിക്കുന്നത്. ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂജാപുഷ്പങ്ങളുമായി പ്രദക്ഷിണ വഴികളിലൂടെ ഭഗവാന്റെ കുഞ്ഞുങ്ങളുമെത്തി. തിരുവാതിര ഉത്സവങ്ങളിൽ സ്ത്രീ ഭക്തജനങ്ങൾ നടത്തുന്ന തിരുവാതിരയുടെ ഓർമ്മകളിലൂടെ അല്പനിമിഷങ്ങൾ ഭഗവാന് മുന്നിൽ അവർ തിരുവാതിര നൃത്തം കൈകൊട്ടി താളമിട്ടാടിപ്പാടി. ദീപങ്ങൾ തെളിയുകയാണ്. ഓംകാരസന്ധ്യകളിലേക്ക് ഭഗവത് ചൈതന്യം നിറഞ്ഞു നിന്നു. അങ്ങനെ സർവം മംഗളമാകുമ്പോൾ ഓരോ മനസ്സുകളും ഭഗവാനോടുള്ള പ്രാർത്ഥനകളിൽ മുഴുകി.
ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഭോ ശംഭോ ശിവശംഭോ സ്വയംഭോ
പ്രഭുവായി, പ്രാണങ്ങളെ ഭരിക്കുന്ന നാഥനായി, മഹിമാതിശയങ്ങളോടുകൂടി ലോകനാഥനായി, ജഗന്നാഥന്മാർക്കും നാഥനായി, ആനന്ദമയനായി, ഭൂതവർത്തമാന ഭാവികളായ ത്രികാലങ്ങൾക്കും അധിപനായി, ഭൂതഗണനാഥനായി, മംഗളസ്വരൂപനായി, ശിവനായി, ശങ്കരനായി, ശംഭുവായി വിളങ്ങുന്ന സർവേശ്വരനെ ഞാൻ ധ്യാനിക്കുന്നു.
ശിവശംഭോ ശിവശംഭോ സ്വയംഭോ കരുണാകര മാമക ഭവസാഗര ധാരക ഗംഗാധര ശങ്കര.
ശ്രീകോവിൽ തുറക്കുമ്പോൾ ദീപങ്ങൾക്കു നടുവിൽ നിന്ന് ഓംകാരസ്വരൂപനായ ഭഗവാൻ ഭക്തഹൃദയങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇന്ദ്രിയങ്ങളെ മറന്ന ഭക്തർ ആത്മാവിലെ മാനസ സരസ്സുകളിൽ ഭഗവത് രൂപം കണ്ട് ദർശനപുണ്യം നേടുമ്പോൾ തിരുവാഴപ്പള്ളി മഹാദേവ ക്ഷേത്രവും പരിസരവും ആദി കൈലാസം പോലെ പ്രഭാപൂരിതമായി.